കലാഭവൻ മണിയുടെ ഒരു പാട്ടിൽ അദ്ദേഹം പറയുന്ന മറ്റേ പാട്ടിന് ചില അർത്ഥങ്ങളുണ്ട്. നമ്മൾ പാട്ടൊക്കെ പാടുമ്പോൾ എന്ന് പറഞ്ഞാൽ പാട്ടിൽ ചില അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആ പാട്ടിൽ മിന്നാമിനുങ്ങ്, മിന്നാമിനുങ്ങിനെ കുറിച്ചൊരു പാട്ട് പാടും. നമ്മൾ മിന്നാമിനുങ്ങല്ല നമ്മുടെ ലക്ഷ്യം, ഒരു മനുഷ്യനെ അവിടെ കൂട്ടിക്കൊള്ളി. എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. സംഭവം മിന്നാമിനുങ്ങിനെ കുറിച്ച് പാടിയില്ല, മിന്നാമിനുങ്ങ് പോകുന്നതാണ്. മിന്നാമിനുങ്ങിനെ രാത്രി ഒറ്റയ്ക്ക് പോകുമ്പം നീ പേടിയില്ല നിനക്ക് രാത്രി? മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഇരുട്ടാണ്. എത്ര വലിയ ഏത് പട്ടാപ്പകലാ മയ്യത്ത് കബറിലേക്ക് ഇറക്കി വെച്ചാലും മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ ആ കബറിന്റെ ഉള്ളിൽ ഇരുട്ടാണ്. നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. പാടാമെന്നല്ലാതെ കൂട്ടിനാരെങ്കിലും ആ മയ്യത്തിനോടൊപ്പം പോകുമോ? മണിയുടെ ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോഴും അവന്റെ മുന്നിൽ, ആ ഡെഡ് ബോഡിയുടെ മുന്നിൽ ഒരു പാട്ട് പാടിക്കൊണ്ടാണ് വാഹനം കടന്നുപോയത്. ആ പാട്ടിന്റെ സാരം ഇതാണ്: നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മണിയെ, നീയാണത് പാടിയത്, നീ ഇന്ന് തനിച്ചാണ് പോകുന്നത്. ഈ പാട്ടല്ലാതെ നിന്നോടൊപ്പം കൂട്ടിനാരും വരൂല കേട്ടോ. ആരെങ്കിലും വരുമോ സുഹൃത്തുക്കളെ? ആരെങ്കിലും വരുമോ? ഇല്ലല്ലോ, ഇല്ലേ? ശരിയല്ലേ? ആര് വരും? ആരും വരൂല. തീർന്ന സംഭവം. മനുഷ്യന്റെ അവസ്ഥ തീർന്നു, ഇത്രയേ ഉള്ളൂ. എന്തേലും കൂടെ കൊണ്ടുപോകണ്ടേ? ഖബറിലേക്ക് കൂടെ കൊണ്ടുപോകാനുള്ള ആളിനെ ഞാൻ പറഞ്ഞുതരാം. ബാക്കി ആരും വരൂല, ഒരു മനുഷ്യനും വരൂല. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇലയിന്മേൽ തണ്ണീരതും ചേർത്ത് മണ്ണതിനാലെ മറപാടും കബർ ബഹുജോറിലേ, മറപാടും കബർ ബഹുജോറിലേ. വീട്ടിലൊക്കെ എത്ര രസത്തിലാ കിടന്നുറങ്ങും നമ്മളല്ലേ. തണുപ്പില്ലെങ്കിൽ എ സി ഒന്ന് ഓണാക്കുക. സബൂറ, ആ എ സിയുടെ എവിടെയാ അതിന്റെ റിമോട്ട് കണ്ടില്ലല്ലോ. ബോൾ അടുത്തില്ലെങ്കിൽ ഫോൺ വിളിച്ചു നോക്കി, നീ എവിടെ റിമോട്ട് എടുത്ത് വെച്ച്? എന്ത് ചൂടാണത് സംഭവം.
രാവിലെ എഴുന്നേറ്റ് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ കുളിച്ച് ഒരുങ്ങി നല്ല അത്രയൊക്കെ പൂശി നമ്മൾ ടിപ് ടോപ്പിലായിട്ട് എന്ത് ചേലില്ല നമ്മൾ നടന്നു പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. അവസാനം നമ്മൾ പോകുന്ന പോക്ക് എങ്ങോട്ടാണ്? എങ്ങോട്ടാണ്? നമ്മുടെ മേലെ വന്ന് വീഴുന്നത് എന്താണ്? കല്ലും മണ്ണും ഒക്കെ അല്ലേ വന്ന് വീഴുക. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ആലോചിച്ച് നോക്കി, കല്ല് നമ്മൾ പട്ടി എറിയാൻ ഉപയോഗിക്കുന്ന ആ കല്ല്, ആ കല്ലാണ് നമ്മുടെ മുകളിൽ വന്ന് വീഴുന്നത്. മനസ്സിലാക്കുന്നുണ്ടോ? അതൊക്കെ ചിന്തിക്കുന്ന പാട്ട് മാത്രം കേട്ടവൻ അർത്ഥം കൂടെ മനസ്സിലാക്കണം. ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ വാക്കല്ലേ അത്? എത്ര വലിയ കൂട്ടുകാരാ നമ്മൾ ഇന്നലെ വരെ നമ്മളോടൊപ്പം സഹകരിച്ചവർ, നമ്മളോടൊപ്പം നമ്മളെ സഹകരിച്ചവർ, നമ്മൾ കണ്ടവര്, കൂട്ടുകൂടിയവര്, നമ്മുടെ സുഹൃത്തുക്കള്, സഹപ്രവർത്തകര്, സഹപാഠികര്, സഹയാത്രികർ, ഇഷ്ടജനങ്ങളാണ്. ഒന്നാലോചിച്ച് നോക്കി, അവരെ വിട്ടുപിരിഞ്ഞ് നമ്മൾ കട്ടിലേറി പോവാണ്, സന്തൂക്കിലേക്ക് നമ്മൾ കട്ടിലേറി പോവാണ്. ആ രംഗം നമ്മൾ നമ്മൾ ആരുണ്ട് നമ്മളോടൊപ്പം കൂടെ വരാൻ? എല്ലാവരും ഒരു നില ഒരു വിളിക്കും. ആ സമയത്ത് പെണ്ണിന്റെ വിളി എന്താണ്? ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു,
ഉലകത്തിൽ തനി എനിക്കാരെന്ന്, ഉലകത്തിൽ തനി എനിക്കാരെന്ന്.
ആ മയ്യത്തെടുത്തു കൊണ്ടുപോകുമ്പം പെണ്ണുങ്ങളൊരു നിലവിളിയാണ്, ഒരു കരച്ചിലാണ്, ഇനി എനിക്കാരല്ല. അള്ളാഹു നമ്മുടെ ഖബറെ സന്തോഷിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഖബറെ സന്തോഷിപ്പിക്കുമാറാകട്ടെ. നമ്മളാ ഖബറിലേക്ക് കൊണ്ടുവച്ചിട്ട് നമുക്ക് അവർ ജനങ്ങൾ നൽകുന്ന സമ്മാനം മൂന്ന് പിടി മണ്ണാണ്.
മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖറാ. മണ്ണിനാൽ പടൈത്തുള്ള നിന്നെ മണ്ണിലേക്കല്ലോ അയക്കുന്നു നിന്നെ, ആ മണ്ണിൽ നിന്നും വീണ്ടും ഉയിരേകി അഹദവൻ നാളെ വിളിക്കുന്നു നിന്നെ.
എത്ര വലിയ അർത്ഥാണ് ഖുർആനായത്താ ഇത്. നമ്മൾ മരിച്ചതോടുകൂടി എല്ലാം അസ്തമിക്കുന്ന ആരും കരുതണ്ട.
ആ മണ്ണിൽ നിന്നും വീണ്ടും ഉയിരേകി അഹദവൻ നാളെ വിളിക്കുന്നു നിന്നെ.
ഏതൊരു മണ്ണിൽ നിന്നാണോ നമ്മളെ സൃഷ്ടിച്ചത് ആ മണ്ണിലേക്ക് തന്നെയാണ് നമ്മുടെ മടക്കം കേട്ടോ. ആ മണ്ണിൽ നിന്ന് ഒരിക്കൽ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അതോടുകൂടി എല്ലാം അസ്തമിക്കുന്നില്ല, ഖബറോടുകൂടി എല്ലാം അസ്തമിച്ചു തീരുന്നില്ല, നമ്മൾ മണ്ണോടുകൂടി ലയിച്ചു ചേരുന്നില്ല. ഫൈദാ നുഫിഖ ഫിസ്സൂർ ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാഅലൂൻ. ഒരിക്കൽ സൂറെന്ന കാഹളത്തിൽ ഊത